കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന കേരളത്തിൻ്റെ തെക്കേയറ്റത്തെ ചരിത്രപ്രസിദ്ധമായ പ്രദേശമാണ് vizhinjam. ഇന്നത് vizhinjam തുറമുഖത്തിൻ്റെ പേരിലാണ് പുറംലോകം അറിയുന്നതെങ്കിലും വിഴിഞ്ഞത്തിന് ഐതിഹാസികമായ ഒരു ഭൂതകാലമുണ്ട്. ആയി രാജവംശത്തിൻ്റെയും വേണാടിൻ്റെയും ചോഴന്മാരുടെയും പോർച്ചുഗീസ്, ഡച്ച് വൈദേശിക ശക്തികളുടെയുമെല്ലാം പോരാട്ടം ഈ സ്വാഭാവിക തുറമുഖം എന്നറിയപ്പെട്ടിരുന്ന വിഴിഞ്ഞത്തിനു വേണ്ടിയായിരുന്നു. ഇന്ന് രാജ്യത്തെ എണ്ണം പറഞ്ഞ തുറമുഖമായി vizhinjam മാറുമ്പോൾ ആ പ്രദേശത്തിൻ്റെ ചരിത്രശേഷിപ്പുകളെ നമുക്ക് വിശദമായി വിശകലനം ചെയ്യാം. ധർമ്മപുരി കേന്ദ്രമാക്കി ഭരണം നടത്തിയിട്ടുള്ള ആയി വംശക്കാരുടെ പശ്ചിമഘട്ട മേഖലയിലെ ഏറ്റവും തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലൊന്നായിരുന്നു vizhinjam. Tamil സംഘകാലത്തെ പഴക്കമുണ്ടായിരുന്ന ആയി രാജ്യം വേണാടിന് തെക്കായി സ്ഥിതി ചെയ്തിരുന്നു. vizhinjam കേന്ദ്രമാക്കി ചോള പാണ്ഡ്യ യുദ്ധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചാണ് ആയി രാജ്യം അധപ്പതിച്ചത്. ഉദ്ദേശം രണ്ടായിരം വർഷത്തോളം പഴക്കമുണ്ടായിരുന്ന രാജധാനിയായിരുന്നു vizhinjam. ആയി രാജാക്കന്മാരുടെ തലസ്ഥാനമായി പിന്നീട് മാറിയ vizhinjam ഒരു തികഞ്ഞ ബുദ്ധമത കേന്ദ്രം കൂടിയായിരുന്നു. കുന്നിൻ്റെ ചെങ്കൽ സ്വഭാവം കാണിക്കുന്ന vizhinjam കടപ്പുറത്തെ ഒരു ബുദ്ധ സംസ്കാര കേന്ദ്രമാണ് അവിടുത്തെ പാറഗുഹ. ഇന്നിത് പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണയിലാണ്. പല്ലവ പാണ്ഡ്യ ശില്പ മാതൃകയിലുള്ള കേരളീയ ശില്പകല ഇവിടെ കാണാം. പല്ലവ പാണ്ഡ്യ സംസ്കാരം കേരളീയ ശില്പകലകളിൽ ചെലുത്തിയ സ്വാധീനം കാണപ്പെടുന്ന അപൂർവം കേന്ദ്രങ്ങളിലൊന്നാണ് വിഴിഞ്ഞത്തേത്. ഈ വ്യത്യസ്ത ശൈലി എട്ടാം ശതകത്തിലേതാണെന്ന് സി ശിവരാമമൂർത്തി പറയുന്നുണ്ട്. തുറമുഖമായി പുരാതന കാലം മുതൽ അറിയപ്പെട്ടിരുന്ന വിഴിഞ്ഞത്തിൻ്റെ പൂർവ്വകാല നാമം വിഴിഞ്ഞത്തുവായ് എന്നായിരുന്നു. ഏകദേശം ഇരുപതാം നൂറ്റാണ്ടോടുകൂടിയാണ് വിഴിഞ്ഞത്തുവായ് എന്ന പൂർവ്വകാല നാമം ലോപിച്ച് വിഴിഞ്ഞമായി മാറിയത്. ചരിത്രപ്രസിദ്ധമായ ആയി രാജ്യത്തിൻ്റെ തലസ്ഥാനമായി ശോഭിച്ചിരുന്ന വിഴിഞ്ഞത്തിന് വാണിജ്യ കേന്ദ്രമായി മാറുവാൻ അധിക കാലമെടുക്കേണ്ടി വന്നില്ല. കടൽ വാണിഭത്തിൻ്റെ കാഹളമൂതിയെത്തിയ പാശ്ചാത്യ കപ്പലുകൾക്കായി vizhinjam തുറമുഖം തുറന്നുകിടന്നു. ആ നാടിൻ്റെ ഐശ്വര്യത്തിൽ അസൂയ പൂണ്ട അയൽ രാജ്യങ്ങളായ പാണ്ഡ്യ ചോള രാജാക്കന്മാരുടെ നിരന്തര ആക്രമണത്തിന് vizhinjam ഇരയാകേണ്ടി വന്നു എന്നതും ചരിത്രമാണ്. ഒരു പട്ടണത്തേക്കാളുപരി അന്നും ഇന്നും vizhinjam പ്രസിദ്ധിയാർജിച്ചത് vizhinjam തുറമുഖത്തിൻ്റെ പേരിലാണ്. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ സ്വാഭാവിക തുറമുഖം കൂടിയാണ് vizhinjam. കോവളത്തിന് പന്ത്രണ്ട് കിലോമീറ്റർ അകലെ vizhinjam കുറേ ഭാഗം ചെങ്കൽ നിറഞ്ഞ ഉയർന്ന ഭാഗമായും കാണപ്പെടുന്നു. വടക്കേ അറ്റത്ത് ഒരു ചെറിയ നദിയും അതിനെ വഹിക്കുന്ന പൂവാർ ഗ്രാമവും കാണപ്പെടുന്നു. vizhinjam ഭാഗത്ത് കടൽ ഒരു ഉൾക്കടൽ പ്രതീതി ജനിപ്പിക്കുന്നു. വലിയ മുക്കുവ ഗ്രാമം എന്നാണ് വാർഡും കോണറും വിഴിഞ്ഞത്തെ വിശേഷിപ്പിച്ചത്.
കുരുമുളക്, തടി, നാളികേരം എന്നിവ ഇവിടെ നിന്ന് കയറ്റി അയച്ചിരുന്നതായും അവർ രേഖപ്പെടുത്തിയിരിക്കുന്നു. വേണാട് മുതൽ കന്യാകുമാരി വരെയുള്ള സ്ഥലം ആയി രാജ്യത്തിൻ്റെ കീഴിലായിരുന്നു. വടക്കേ അറ്റത്താണ് വിഴിഞ്ഞം സ്ഥിതി ചെയ്തിരുന്നത്. ആയിനാടിൻ്റെ ഒരു ശക്തി കേന്ദ്രമായിരുന്നു കോട്ടാർ. കിരീടധാരണം കഴിഞ്ഞ രാജരാജ ചോളൻ ആദ്യം കീഴടക്കുവാൻ ശ്രമിച്ചത് വിഴിഞ്ഞവും കാന്തള്ളൂർ ശാലയുമായിരുന്നു. പിന്നീട് രാജരാജ ചോളന്റെ അധീനതയിലായപ്പോൾ ഇവിടെ രാജേന്ദ്ര ചോളപട്ടണം എന്നറിയപ്പെട്ടിരുന്നു. ചരിത്രപ്രസിദ്ധമായ കാന്തള്ളൂർ ശാല വിഴിഞ്ഞത്താണെന്ന് ചില ചരിത്രകാരന്മാർക്കിടയിൽ അഭിപ്രായമുണ്ട്. വിഴിഞ്ഞത്തിനടുത്ത് ഒരു കാന്തള്ളൂർ ഉള്ളതാണ് ഈ നിഗമനത്തിന് പ്രധാന കാരണം. കാന്തള്ളൂർ ശാല വിഴിഞ്ഞത്തിനടുത്തുള്ള കാന്തള്ളൂരാണെന്ന വാദത്തിന് അടിസ്ഥാനമായ തിരുവിലങ്ങാട് ശാസനത്തിലെ കാന്തള്ളൂർ ശാലെ കലമറത്തരുളി എന്ന പ്രമാദമായ പ്രയോഗമാണ്. കലം എന്നാൽ കപ്പൽ, അറുത്തു എന്നാൽ നശിപ്പിച്ചു. ചോളന്മാരുടെ നാവിക സൈന്യം തുറമുഖം ആക്രമിച്ച സംഭവമാകണം ഈ പ്രയോഗത്തിന് കാരണമായത്. എന്നാൽ എ ഡി ഏഴാം ശതകത്തിൽ ആയി രാജാക്കന്മാരുടെ പ്രതാപകാലത്ത് വിഴിഞ്ഞം ഒരു സൈനിക കേന്ദ്രം കൂടിയായിരുന്നു. തിരുവിതാംകൂറിൻ്റെ ഭരണകാലത്തും വിഴിഞ്ഞം വലിയൊരു കച്ചവട കേന്ദ്രമായിരുന്നു. അവിടെ സർക്കാർ വക നെൽപ്പുരയും മറ്റും സ്ഥാപിക്കപ്പെട്ടിരുന്നു. പരശുരാമ ക്ഷേത്രം കൊണ്ട് പ്രസിദ്ധമായ തിരുവല്ലം വിഴിഞ്ഞത്തിന് വടക്കായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പോർച്ചുഗീസുകാർ വിഴിഞ്ഞത്ത് ആധിപത്യമുറപ്പിച്ച സമയം സ്ഥാപിച്ചിരുന്ന കോട്ടയുടെ അവശിഷ്ടങ്ങൾ അങ്ങിങ്ങായി നിലനിന്നിരുന്നു. കോട്ടയുടെ ഭാഗങ്ങൾ കാണപ്പെട്ടിരുന്ന സ്ഥലമാണ് കോട്ടപ്പുറം എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ടത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ടിലാണ് പോർച്ചുഗീസുകാർ വിഴിഞ്ഞത്ത് കത്തോലിക്ക പള്ളി സ്ഥാപിച്ചത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിൽ വേണാട് രാജാവായിരുന്ന വീര ഉണ്ണി കേരളവർമ്മ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വ്യാപാരങ്ങൾ നടത്തുന്നതിനായി വിഴിഞ്ഞത്ത് പണ്ടികശാല സ്ഥാപിക്കുവാൻ സമ്മതമേകി. ഇതായിരുന്നു തിരുവിതാംകൂറിലെ ആദ്യത്തെ ഇംഗ്ലീഷ് കോളനി. വിഴിഞ്ഞത്തിന്റെ ശോഭനകാലത്ത് കുരുമുളകും മറ്റു മലഞ്ചരക്കുകളും വ്യാപകമായി കയറ്റി അയച്ചിരുന്നത് വിഴിഞ്ഞം തുറമുഖം വഴിയായിരുന്നു. വിഴിഞ്ഞം ഭാഗമുൾപ്പെടുന്ന ആവാടുതുറ അവടുതുറ എന്നും അറിയപ്പെടുന്നു. തമിഴ്നാട്ടിലെ പ്രസിദ്ധമായ ശൈവക്ഷേത്രസ്ഥിതമായ ആവാടുതുറയുടെ കേരള പതിപ്പാണ് വിഴിഞ്ഞത്തേത്. വിഴിഞ്ഞത്തുള്ള ആവാടുതുറ പുതുക്കി പണിത നിലയിലാണ്. മാടനും മറുതയും യക്ഷിയും ഗന്ധർവനും പ്രേതവുമെല്ലാമാണ് ഇവിടുത്തെ വിഗ്രഹങ്ങൾ. വിഴിഞ്ഞത്തിനടുത്ത അവ്വാടുതുറയിലാണ് അയ്യപ്പിള്ള ആശാൻ എന്ന മഹാകവി ജീവിച്ചിരുന്നത്. എ ഡി പതിനാലാം നൂറ്റാണ്ടിൽ വേണാട് രാജാവ് വീരകേരളവർമ്മ വിഴിഞ്ഞം വേണാടിനോട് ചേർത്തത് വേണാടിൻ്റെ തെക്കൻ ദിക്കിലേക്കുള്ള വികാസത്തിന് വഴിയൊരുക്കി.
വിഴിഞ്ഞം തുറമുഖത്തിന്റെ വാണിജ്യ പ്രാധാന്യം അന്നേ പ്രകടമായിരുന്നു. പോർച്ചുഗീസുകാരും ഡച്ചുകാരും കച്ചവട കുത്തകയ്ക്കായി പരസ്പരം പോരടിച്ചത് വിഴിഞ്ഞത്തിനു വേണ്ടിയായിരുന്നു. വിഴിഞ്ഞം സംഘകാല സ്മാരകശിലകൾക്ക് സാക്ഷ്യം വഹിച്ച ഭൂമി കൂടിയാണ്. ഇവിടെ നിന്നും കണ്ടെടുത്ത രണ്ട് വീരക്കല്ലുകൾ പത്മനാഭപുരം കാഴ്ച ബംഗ്ലാവിൽ ഇന്നും സൂക്ഷിക്കുന്നുണ്ട്. വിഴിഞ്ഞത്തിന്റെ വാണിജ്യ പ്രാധാന്യം വേണാട്ടിലെയും പാണ്ഡ്യ ചോള നാടുകളിലെയും ഭരണാധികാരികൾ പണ്ടേ തിരിച്ചറിഞ്ഞിരുന്നു. വിഴിഞ്ഞത്ത് നിന്ന് ഇരുപത് ഇരുപത്തഞ്ച് മൈൽ അകലെ എത്തുമ്പോഴേക്കും കപ്പലടുപ്പിക്കേണ്ട കൃത്യമായ സ്ഥാനം തിരിച്ചറിയാൻ കിഴക്കുമാറിയുള്ള മുക്കുന്നിമല സഹായിച്ചിരുന്നു. വേണാട് രാജാക്കന്മാരാണ് വിഴിഞ്ഞത്തിന്റെ വാണിജ്യ പ്രാധാന്യം ആദ്യമായി മനസ്സിലാക്കിയത്. വിഴിഞ്ഞത്തെ കച്ചവടക്കാർക്ക് അഭയം നൽകുവാനും അവിടുത്തെ രാജാക്കന്മാർക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്താനും വേണാട് രാജാക്കന്മാർ വിഴിഞ്ഞത്ത് ഒരു കോട്ട സ്ഥാപിച്ചിരുന്നു. മൂന്ന് വശവും സമുദ്രത്താൽ ചുറ്റപ്പെട്ട വിഴിഞ്ഞത്തെ കോട്ട കീഴടക്കുവാൻ കഴിഞ്ഞാൽ അത് തങ്ങളുടെ പ്രശസ്തി വർദ്ധിപ്പിക്കുമെന്ന് പാണ്ഡ്യരും കരുതി. അകപ്പൊരുളിന്റെ വ്യാഖ്യാതാവായ നക്കീരരാണ് ഏഴാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ അതികേസരി മാരവർമ്മൻ കോട്ടാറും മറ്റും ആക്രമിച്ച വിവരം പുറം ലോകത്തെ അറിയിച്ചത്. വേണാടിന്റെ സഖ്യകക്ഷികളായ ആയികളാണ് അന്ന് കോട്ടാറും മറ്റും ഭരിച്ചിരുന്നത്. വേണാട് രാജാക്കന്മാർ ഇതേ തുടർന്ന് വിഴിഞ്ഞം ഉപേക്ഷിച്ച് കൊല്ലത്തേക്ക് പോവുകയും ചെയ്തു. രാജേന്ദ്ര ചോളനും കുലോത്തുംഗ ചോളനും വിഴിഞ്ഞം ആക്രമിച്ചിരുന്നു. രാജേന്ദ്ര ചോളന്റെ കാലത്ത് വിഴിഞ്ഞത്തെ രാജേന്ദ്ര ചോള പട്ടണമെന്ന് നാമകരണം ചെയ്തിരുന്നതായി തിരുപ്പതിസാരം ക്ഷേത്രരേഖയിൽ നിന്നും മനസ്സിലാക്കാം. കൂപകനെ തോൽപ്പിച്ച് കുലോത്തുങ്കൻ സമുദ്രതീരത്ത് വിജയസ്തംഭം നാട്ടിയതായി ചിദംബരം ശാസനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സമുദ്രതീരം വിഴിഞ്ഞമായിരുന്നു. കുലോത്തുങ്കന്റെ വിഴിഞ്ഞം ആക്രമണത്തെപ്പറ്റി തമിഴ് കാവ്യമായ വിക്രമ ഉല എന്ന കൃതിയിലും പരാമർശിച്ചിട്ടുണ്ട്. കാന്തളൂർ ശാല തുടക്കത്തിൽ വിഴിഞ്ഞത്തായിരുന്നുവെങ്കിലും പിന്നീട് തിരുവനന്തപുരത്തെ വലിയ ശാലയിലേക്ക് മാറ്റിയിരുന്നു. പതിനാലാം നൂറ്റാണ്ടോടെ വിഴിഞ്ഞം വീണ്ടും വേണാടിന് അധീനമായി. വിഴിഞ്ഞത്തിന്റെ വാണിജ്യ പ്രാധാന്യം അക്കാലത്ത് അല്പം മങ്ങിപ്പോയിരുന്നു. എന്നാൽ പോർച്ചുഗീസുകാരും തുടർന്ന് ഡച്ചുകാരും വിഴിഞ്ഞത്തിന്റെ പഴയ വാണിജ്യ പ്രാധാന്യം തിരിച്ചറിഞ്ഞിരുന്നു. വിഴിഞ്ഞത്തിനു പുറമെ കുളച്ചലിലും ഡച്ചുകാർ ഫാക്ടറി സ്ഥാപിച്ചിരുന്നു. വിഴിഞ്ഞത്തിനും പെർമാനലയ്ക്കും ഇടയിലെ പത്ത് പട്ടണങ്ങൾ ഫ്രാൻസിസ് സേവ്യർ ക്രിസ്തുമതത്തിലേക്ക് കൊണ്ടുവന്നതായി കത്തോലിക്ക സഭ അവകാശപ്പെട്ടിരുന്നതായി ക്യാപ്റ്റൻ ന്യൂഹോഫ് എഴുതിയിട്ടുണ്ട്.
വിഴിഞ്ഞത്ത് ഒരാസ്ഥാനം സ്ഥാപിക്കുവാൻ വേണാട് രാജാവായ ഉണ്ണി കേരളവർമ്മയാണ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാലിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് അനുവാദം നൽകിയത്. വിഴിഞ്ഞത്തൊരു കോട്ട കെട്ടുവാൻ ഇംഗ്ലീഷുകാർ ആഗ്രഹിച്ചിരുന്നു. അഞ്ചുതെങ്ങ് കോട്ടയിലെ ചീഫായ അലക്സാണ്ടർ ഓർമ് അതിനായി നെയ്യാറ്റിൻകര രാജകുമാരൻ പദവി വഹിച്ചിരുന്ന മാർത്താണ്ഡവർമ്മയെ കാണുകയും കരാറുണ്ടാക്കുകയും ചെയ്തു. എന്നാൽ വിഴിഞ്ഞത്ത് കോട്ട കെട്ടുവാൻ ഇംഗ്ലീഷുകാർ തയ്യാറായില്ല. വേണാട് തിരുവിതാംകൂറായി വളർന്ന സാഹചര്യത്തിൽ കോട്ട ഒരു അനിവാര്യതയല്ലെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കണം. വിഴിഞ്ഞത്തിന്റെ പഴയ പ്രതാപം ഓർമ്മിപ്പിക്കുന്ന യാതൊന്നും ഇന്നവിടെ കാണുവാനില്ല. നാട്ടുക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമാണ് വിഴിഞ്ഞത്തെ മുക്കുവർ എന്ന് വാർഡും കോണറും എഴുതി. കിഴക്ക് അതിയന്നൂരും കരിങ്കുളവും വടക്ക് കോവളം വരെയും തെക്ക് പൂവാർ വരെയും പടിഞ്ഞാറ് കടലോളവും വ്യാപിച്ചു കിടക്കുന്ന വിഴിഞ്ഞത്ത് വിപുലമായ ഒരു പര്യവേഷണം അനിവാര്യമാണ്. ലോക കപ്പൽ ഗതാഗത രംഗത്ത് വിഴിഞ്ഞം വീണ്ടും സ്ഥാനം പിടിക്കുവാൻ പോകുന്ന സാഹചര്യത്തിൽ വിഴിഞ്ഞത്തിന്റെ ഇന്നലകൾ എക്കാലവും കേരളത്തിന്റെ ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കും. നന്ദി, നമസ്കാരം.